ജയ് ശ്രീരാം. നമ്മുടെ രാജ്യത്തെ ഒരു മഹാസംഭവം നടക്കുന്നതിൻ്റെ ഭാഗമായി വ്രതം എടുത്തു നിൽക്കുന്ന ഒരു ഭരണാധികാരിയെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? ഇത് ലോകത്ത് തന്നെ നടക്കുവാൻ പോകുന്ന ഒരു ചരിത്ര മുഹൂർത്തം തന്നെയാണ്. എങ്കിലും സ്വന്തം രാജ്യത്തിനു വേണ്ടി, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, ജനങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി, വിശ്വാസങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ആചാരങ്ങൾ പാലിക്കുന്നതിന് വേണ്ടി പട്ടിണി കിടക്കുന്ന ഒരു പ്രധാനമന്ത്രിയെ നമ്മൾക്ക് ആർക്കെങ്കിലും സങ്കല്പിക്കാൻ പറ്റുമോ? ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, ദയവായി അത് കാണണം. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിജി കഠിന വ്രതത്തിലാണ്. ജലപാനം മാത്രമേ ഉള്ളൂ. ഇനിയത്തെ അങ്ങോട്ട് പതിനൊന്ന് നാൾ പ്രത്യേക പ്രാർത്ഥനയും ഉണ്ട്. അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് വേണ്ടി, ലോകത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനയോടെ ഉള്ള ഒരു കഠിനവ്രതം. അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങ് ചെയ്യുവാനുള്ള ഒരു ദിവ്യ അവസരം സിദ്ധിച്ചു. ഇങ്ങനെയൊരു അവസരം കിട്ടിയതിന് വളരെയധികം നന്ദിയും രേഖപ്പെടുത്തി. ഇതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. വളരെയധികം ചരിത്രപരമായ ഒരു മുഹൂർത്തമാണ്. അതിനുവേണ്ടി അതിനുവേണ്ടി ശാരീരികവും മാനസികവും ആത്മീയവുമായ തയ്യാറെടുപ്പിലാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദിജി. പക്ഷേ ഈ സമയത്തെ ബുദ്ധിമുട്ടി നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ശാരീരികവും മാനസികവുമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ എന്നുള്ള ഒരു ആശങ്ക. അവർ അദ്ദേഹത്തോടെ പഴങ്ങൾ കഴിക്കാമെന്നു പറഞ്ഞു. പക്ഷേ അങ്ങനെ പറഞ്ഞപ്പോൾ കൈ ഉയർത്തി കാണിക്കുക മാത്രമേ ചെയ്തുള്ളൂ, ഒന്നും മിണ്ടിയില്ല. പേപ്പറിൽ എഴുതി കാണിച്ചു, അദ്ദേഹം മൗനവ്രതത്തിലാണ്, പഴങ്ങൾ കഴിക്കുകയില്ല, ശ്രീരാമ ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് ഒരു കുഴപ്പവും വരില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇങ്ങനെയുള്ള ഉപവാസവും മൗനവ്രതവും ആചാര അനുഷ്ഠാനങ്ങളൊക്കെ മുമ്പേ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുതന്നെയല്ല, എൻ്റെ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്ത് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്. ഇതൊന്നും എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുകയില്ലെന്നും അദ്ദേഹം എഴുതി കാണിച്ചു. പുരാണങ്ങളിൽ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് പോലെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുവാൻ ആചരിക്കേണ്ട അനുഷ്ഠാനങ്ങൾ അതുപോലെ തന്നെ പാലിക്കുകയാണ് അദ്ദേഹം. അതുകൊണ്ട് രാജ്യത്തെ ജനങ്ങൾ എൻ്റെ ഒപ്പം നിൽക്കണമെന്നും എന്നെ അനുഗ്രഹിക്ക അനുഗ്രഹിക്കണമെന്നും അദ്ദേഹം പറയുന്നു. ആ വ്രതത്തിലേക്ക് അദ്ദേഹം പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് പതിനൊന്ന് നാൾ. ആ മുഹൂർത്തം കഴിഞ്ഞിട്ട് മാത്രമേ അദ്ദേഹം ഉപവാസം മാറ്റി തീർക്കുകയുള്ളൂ. ഇരുപത്തിരണ്ടാം തീയതി പ്രാണപ്രതിഷ്ഠ ചടങ്ങ് തീരുന്നതുവരെ നമ്മുടെ നമുക്ക് എല്ലാവരുടെയും പ്രിയങ്കരനായ പ്രധാനമന്ത്രി കഠിനവ്രതത്തിലാണ്.
അപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം നമുക്കും നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. ഓക്കെ, എല്ലാവരും നോൺ വെജുകളൊക്കെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഇരുപത്തിരണ്ടാം തീയതി എല്ലാവരും ഉപവസിക്കണം. എല്ലാവരും നോൺ വെജ് ആരും കഴിക്കരുത്. അപ്പോൾ വൈകിട്ട് വൈകിട്ട് എല്ലാവരും വീട്ടിൽ ദീപം ജലി ജലിപ്പിക്കണമെന്നും നാമ സങ്കീർത്തനം ചെയ്യണം. അന്ന് ഓൾ ഡേ, അന്ന് ഫുൾ ഡേ നമ്മുടെ ലേഔട്ടിൽ നിന്ന് നമുക്ക് ഇന്ന് ഇൻവൈറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. ഇൻവൈറ്റേഷനും അക്ഷതവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെല്ലാവരും അന്ന് ദീപം ജലിപ്പിക്കുകയും നാമ ജപം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും പിന്നെ ഒരു കമൻറ്റ് ജയ് ശ്രീരാം കമൻറ്റ് ഇടണം. മോദി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും, അല്ലാത്തവരാണേലും സപ്പോർട്ട് ചെയ്യാത്ത ഹിന്ദുക്കളും കാണുമല്ലോ, അവരും ഒക്കെ സനാതന എല്ലാവരും കൂടെ നമുക്ക് ഒന്നിച്ച് നിന്നാൽ മാത്രമേ നമ്മുടെ ഈ കാര്യം നടക്കുകയുള്ളൂ. ഓക്കെ, എല്ലാവരുടെയും പ്രാർത്ഥന, എല്ലാവരും പ്രാർത്ഥിക്കണം. ഓക്കെ, നമുക്ക് എല്ലാവർക്കും നമ്മുടെ എല്ലാവരുടെയും ഒരു എത്ര വർഷങ്ങൾ കൊണ്ട്, അയ്യ അഞ്ഞൂറ് വർഷങ്ങൾ കൊണ്ട് നമ്മൾ കാത്തിരിക്കുകയല്ലേ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മൾ നന്മ വരട്ടെ. ഹരേ കൃഷ്ണ.